ബിരിയാണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്.
ലൈസൻസ് എടുക്കാന്.
ഇസുമോളെ, കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാൻ പറയണേ നമുക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ. എന്തൊക്കെയാണ് പറഞ്ഞേ? ലൈസൻസിന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ ദിവസത്തെ യാത്രയുടെ ഇതാണ്. ഞങ്ങളിന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നല്ലേ, നമുക്ക് ആ പുസ്തകം എടുക്കാനുള്ള മത്സരം.
ആ
അതിന് ആർക്കും ഒരാൾ പോരേ, ഞങ്ങൾക്ക് നേരമില്ല കേട്ടാ.
എടുക്കാനുള്ള തല്ലുകൂട്ടാണിത്. ഇത് കണ്ടല്ലോ നിങ്ങള്.
അപ്പൊ ഇന്ന് നമ്മൾ ആറാമത്തെ ദിവസം ലൈസൻസിന് വേണ്ടിയിട്ട് പോലെ ഹെൽത്ത് സെന്ററിൽ പോവാണല്ലേ. മോളെ ഇങ്ങോട്ട് നിന്നോന്ന്
കാലതാമസപ്പോ അവിടെ വെയിലാ.
ആരത് പോവാ. ഇസുമോളെ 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 ഒക്കെ ഉറക്കം വന്നു.
ഉറക്ക് വന്ന് അങ്ങേ അറ്റത്തെത്തി.
അപ്പൊ നമ്മള് ബിരിയാണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ അതിൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് പഞ്ചായത്തിൽ.
ലൈസൻസ് എടുക്കാന് അതിന് കുറച്ച് നൂലാമലകളൊക്കെ ഉണ്ട്.
അപ്പൊ അതിൻ്റെ നൂലാമാലകൾ എന്താന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം, പോയി വരാം. വെയിലുള്ളൂ. ഉറക്കം വന്നിക്കണോ?
ഒക്കെ വന്നിക്കണ്.
ഉറക്കം വന്നിക്കണോ?
ഇജമോളെ നമ്മളെ വീട്ടിലാക്കിയിട്ട് പോവൂട്ടാ. ഇജക്കുട്ടിനെ നമ്മളിതാ വീട്ടിലാക്കിയിട്ട് പോകും.
അപ്പൊ ഓക്കെ.
നല്ല വെയിലല്ലേ, അപ്പൊ ഇജമോളെ കൊണ്ടുപോയി ശരിയാവില്ല.
ഇസമോൾക്ക് നമുക്ക് ഇളമീനാക്കാം അല്ലേ, കുപ്പിയില് ഇളമീനാക്കാം.
എല്ലാവിധ
ഇസുമോളെ ഇസുമോളെ എനിക്ക് ഇളമീനാ?
ബോർഡ് വെച്ചത്.
ഇസ ഇസ ഇസ
ചോട്ടങ്ങളാ. എന്നാ താത്ത ഇതില് നോക്ക്, നല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ
ഇസ നമ്മളിവിടെ ആക്കിയിട്ടാ പോണത്. ഇസ ഇസ ടാറ്റാ, നമ്മൾ പോവാ.
നല്ലുണ്ട്.
ടാറ്റ അടിക്കാ, ടാറ്റ ടാറ്റാ. ഇസമോളെ അങ്ങനെ.
രാവിലെ അടിച്ചാലും തുടച്ചതൊക്കെ രാവിലെ. കുഞ്ഞുമ്മ അന്ന് വരുന്നതിന് മുന്നേ അടിച്ചാലും തുടച്ചു.
തണുപ്പൊക്കെ വേണോ?
പോണ്ട പോണ്ട.
അപ്പൊ നമ്മൾ ഹെൽത്ത് സെന്ററിലൊക്കെ പോയി വന്നാൽ അവിടുന്ന് കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാൻ പറയണേ നമുക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ. എന്തൊക്കെയാണ് പറഞ്ഞേ?
ഒന്നിതാണ് നമ്മളുടെ യൂറിൻ ടെസ്റ്റ് ചെയ്യാണ്ട്, അതേപോലെ തന്നെ എന്താണ് ഐനിന്റെ ടെസ്റ്റ്, കണ്ണിന്റെ ടെസ്റ്റ് ചെയ്യാണ്ട്,
അതിനല്ല, ഐ Eye test
Eye test ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ പറഞ്ഞത് എന്താണ്, വേറെ ബ്ലഡിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളെ ടൈഫോയിഡിൻ്റെ ടൈഫോയിഡ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ചക്ഷൻ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വിരയുടെ ഗുളിക അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മളെ വാട്ടർ വെള്ളം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റി പോയിട്ട് അവിടുന്ന് നമ്മൾ ബോട്ടിൽ വാങ്ങിച്ച് കൊണ്ടുവരണം. നമ്മൾ തന്നെ ബോട്ടിൽ വാങ്ങിച്ച് കൊണ്ടുവരണം. അപ്പോൾ അവിടുന്ന് ബോട്ടിൽ വാങ്ങിച്ച് കൊണ്ടുവരാണ്ട് അങ്ങനെ രണ്ട് ആ അതും ടെസ്റ്റ് ചെയ്യണ്ട ടെസ്റ്റുകൾ.
അത് ടെസ്റ്റ് ചെയ്യാണ്ടല്ലേ? അങ്ങനെയൊക്കെ ഓരോ ടെസ്റ്റുകളുണ്ട്. കുറച്ച് റിസ്ക് ആണ് ഇതൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ.
ആ അപ്പോൾ ആ ലൈസൻസ് എടുക്കാനുള്ളവര് ഒന്ന് അറിഞ്ഞിരിക്കുന്നതല്ലാണ്. കുറച്ച് റിസ്ക് പിടിച്ച കാര്യമാണ്. ലൈസൻസ് പെട്ടെന്ന് ഓടിപ്പോയാൽ കിട്ടുന്ന സാധനമല്ല അതർത്ഥം.
ടെസ്റ്റ് കഴിഞ്ഞാ
ഓ സി ബി സി ഉണ്ട്, എച്ച് എച്ച് സി വി ഉണ്ട്, എച്ച് ബി എച്ച് ഉണ്ട്, ആർ ബി സി ഉണ്ട്, യൂറിൻ ഉണ്ട്.
ഒക്കെ ടെസ്റ്റ് ചെയ്യണം അല്ലേ?
ഒരുപാട് ടെസ്റ്റ്.
റിസൾട്ട് എന്താ കേട്ടോ,
റിസൾട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കിട്ടും. ഇനി ഐ ടെസ്റ്റ് നടത്തണം നമ്മുടെ മലബാറുണ്ട്.
മലബാറിൽ പോകണം.
ആ
അപ്പൊ ഇനി എന്താ ഉള്ളത്?
ഇനി എന്താണ് കണ്ണിന്റെ ടെസ്റ്റ് മലബാർ.
ടെസ്റ്റ്. ഓക്കെ, ഞാൻ പോയിട്ട് വാ മലബാർ.
ഹെൽത്ത് എന്നോട് പറഞ്ഞു എന്താ
അപ്പോൾ ഇതായിട്ട് നമുക്ക് ഐ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കിട്ടി, ഓക്കെയാണ്. അപ്പോൾ നമ്മളെ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള മൂന്നാം ദിവസത്തെ യാത്രയുടെ ഇനി എന്താ എടുക്കാനുള്ളത്?
അത് കാക്കഞ്ചേരി പോയിട്ട് വാട്ടർ അതോറിറ്റീൻ്റെ ഇത് വാങ്ങി, അവിടെ പോയിട്ട് ബോട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവരണം.
നമുക്ക് ബോട്ടിൽ വാങ്ങിക്കൊണ്ടിരണം.
എന്നിട്ട്
എന്നിട്ട് അവിടുന്ന് ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് ഉദ്യോഗസ്ഥർ വന്നിട്ട് വെള്ളം എടുത്തിട്ട് പരിശോധിച്ചിട്ട് അപ്പോൾ ഓക്കെ ഇൻഷാ അള്ളാ അതിന് വേണ്ടിയിട്ട് പോകണം.
വെള്ളം എടുക്കണം.
എല്ലാവരും പ്രാർത്ഥിക്കണം.
അതിനാ അടച്ചു.
പെട്ടെന്ന് ചേട്ടാ
അതാ
പേടി
ഇതാ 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 ഇതാ.
അത് ഉറങ്ങേടി ഉറങ്ങേടി.
വയ്യ വയ്യടി വയ്യ വയ്യ
വാ വാ, ഞാൻ എടുത്തെടുത്തോളാം.
നമുക്ക് ഇസമോളെ ഇവിടെ ആക്കിയിട്ട് പോവാം. നല്ല വെയിലാണ്, ഈ വെയിലത്ത് ഇസമോളെ കൊണ്ടാൻ കഴിയില്ല.
മോളെ വരി വയ്യടി അതിന് ഉറങ്ങാണ്.
വാ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് വെള്ളം ചെക്ക് ചെയ്യാനുള്ള ബോട്ടിൽ വാങ്ങാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് ആ ബോട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താ പറഞ്ഞേ, കിട്ടിയാ? ഇതാണ്.
ആ ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് അവര് വെള്ളം എടുത്തരും. ഇനി പിന്നെ ഒരു ലിറ്ററിന്റെ രണ്ട് ലിറ്ററിന്റെ ക്യാൻ എന്തെങ്കിലും വാങ്ങിക്കാൻ അത് പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി പറഞ്ഞു.
ആ ആ
ഇവിടുന്ന് കിട്ടേണ്ട ഇതാണ്. എന്താ ഞാൻ
കണ്ടേ പോവാണല്ലോ. കുറച്ച് വേഗം പോ.
ഈ രണ്ട് ബോട്ടിൽ വെള്ളമാണ് ടെസ്റ്റിന് കൊണ്ടുപോകാനുള്ളത്. ഒന്നതാ അവർ സീൽ ചെയ്ത് തന്ന ഈ ബോട്ടിൽ, പിന്നെ ഈ രണ്ട് ലിറ്ററിൻ്റെ വേറൊരു ബോട്ടിൽ.
ഇങ്ങനെ വെച്ചിക്കണേ.
അപ്പോൾ അതാ ഞങ്ങളിന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നല്ലേ?
ആ ഹെൽത്ത്
ഹെൽത്ത് ഇൻസ്പെക്ടർ അല്ല, അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇതൊക്കെ വെള്ളമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സീൽ ചെയ്ത് തന്നിട്ട്.
വെള്ളം സീൽ വെച്ച് ഇത് തന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ അത് ഞങ്ങൾ
ടെസ്റ്റിന് കൊടുക്കാൻ പോവാ.
എവിടെയാണ് സ്ഥലം?
Kakkanchery Kinfra park.
Kakkanchery. Hello hello,
ഇതാ
എന്തോ പണിയില്ല.
ആ ഓലനെ നോക്കി
അപ്പോൾ ഇസനെ വെയിലായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവളെ അവിടെ കുട്ടികളുടെ അടുത്താക്കിയിട്ട് പോയി വരാം. അപ്പോൾ കുറച്ച് പാടുണ്ട് ഇതൊക്കെ ശരിയാക്കാൻ. ഇസനെ നമുക്ക് ഇസനെ എടുക്കാനുള്ള മത്സരം. അതിന് ആർക്കും ഒരാൾ പോരെ, ഞങ്ങൾക്ക് നേരല്ലല്ല.
എടുക്കാനുള്ള തല്ലുകൂട്ടാണിത്. ഇത് കണ്ടല്ലോ നിങ്ങള്, ഇത് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് തല്ലുകൂട്ടം. തല്ലുകൂട്ടം നാട്ടുകാർ മൊത്തം കേട്ട് കണ്ട്.
തുപ്പി കിട്ടിക്കണി.
അത്
മുട്ടടിച്ച്
കുഞ്ഞു മോണ്ടാ വന്നു.
മുട്ടടിച്ച്
ഓ മിയ
ഇസമോളെ വാ പോവാ. നമ്മൾ പോയി വന്നു ഡാൻസ് കളിച്ചു.
ദേഷ്യം കൊണ്ട്
ഞാൻ വണ്ടി എടുക്കലെങ്ങനെ
വലിച്ചല്ല, ഇവിടെ വണ്ടി ഉള്ളതുകൊണ്ട് നമുക്ക് ഇത് കൂടെ എടുക്കാം.
തീർച്ചാണ് ഞാൻ മാറിക്കാ.
പോവാ. അപ്പം ഇന്ന് നമ്മൾ ആറാമത്തെ ദിവസം ലൈസൻസിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുത്ത റിസൾട്ട് ഇന്ന് കിട്ടൂലേ?
ആ അതായത് ആ വെള്ളം ടെസ്റ്റിന് കൊടുത്ത
അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോണത്.
ടാറ്റാ
വെള്ളം ടെസ്റ്റിന് കൊടുത്ത അതോറിറ്റി പോയിട്ട് ടാറ്റ അമ്മമാക്ക് ടാറ്റ എടുത്താ, അമ്മമാ ടാറ്റ എടുത്താ, ടാറ്റ പറ,
ടാറ്റ പറഞ്ഞാൽ ടാറ്റ പറഞ്ഞാൽ.
ടാറ്റ കൊടുക്ക്, ടാറ്റാ.
ടാറ്റ പറ. ആ അല്ല ടാറ്റ.
ഞാൻ അവ എടുക്കാം, അവ എടുക്കാം, അവ അവ പ്ലെയിൻ കിസ് കൊടുത്താ.
ഓ തൊപ്പി എടുത്തോല്ലല്ലോ.
അപ്പം ആ ലൈസൻസിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇനി ബാക്കി വിശേഷം പിന്നെ.
ഞങ്ങൾക്ക് ദേഷ്യം കയറുന്നു. വേടുക്കൂ വേടുക്കൂ വേടുക്കൂ.
അപ്പോൾ നമ്മളിതാ കിൻഫ്രയിലെത്തിയിട്ടുണ്ട്. ഇന്നാണ് വെള്ളം ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടുക. അവൾ വാങ്ങി വരുന്നുണ്ട്.
കിട്ടിയാ? എന്താ പറഞ്ഞു?
കുഴപ്പമൊന്നുമില്ല.
വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പോൾ അതിന് മുന്നേ തൊട്ട് മുന്നേ ഡി എം എസിൽ പോയിട്ട് സൂചി വെച്ച് അല്ലേ? നല്ല പൈസയാണ് എല്ലാത്തിനും.
വാക്സിൻ
എന്തായാലും അതും കിട്ടി. ഇനി പഞ്ചായത്തിൽ കൊടുക്കണം അല്ലേ?
ഇനി പഞ്ചായത്തിൽ ലൈസൻസിന് അപേക്ഷിക്കണം. ഇത് ഹെൽത്ത് കാർഡായി.
ഇതിപ്പോൾ ഹെൽത്ത് കാർഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ പോവാം.
ഇനി പഞ്ചായത്ത് ലൈസൻസ്.
രണ്ട് നടത്തം.
ഓക്കെ, നമ്മളങ്ങോട്ടാ പോണേ. ഇസമോക്ക് പോളിയോ എടുക്കാണ്ട് അതേപോലെ ഹെൽത്ത് സെന്ററിൽ പോവാണ്ടല്ലേ ഇസമോളെ? എന്താണ് ഏ പോവാ? ടാറ്റാ ടാറ്റാ ടാറ്റ.
ടാറ്റ അമ്മമ്മ കൊടുക്ക്. ടാറ്റ ടാറ്റ മമ്മ കൊടുക്ക്.
മമ്മ കൊടുക്ക്, മമ്മ കൊടുക്ക് അവിടെ അപ്പുറത്ത്.
മമ്മ കൊടുക്ക് ടാറ്റ. ഇത് ഇവിടെ മമ്മ ടാറ്റ ആരെ. ആ
അപ്പോൾ ഓക്കെ പോവാം.
ഞാൻ നിൽക്കാം.
ഇപ്പോൾ ദാ ലൈസൻസിന് വേണ്ടിയിട്ട് ലാസ്റ്റ് പഞ്ചായത്തിലാണ് വന്നത്. ഹെൽത്ത് കാർഡൊക്കെ റെഡിയായി. ഇനി പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് ഇഷ്യൂ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. എന്താ പറഞ്ഞ പഞ്ചായത്തിൽ നിന്ന്?
നമുക്ക് കെട്ടിടം വേണം. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ വീടിൻ്റെ മുന്നിൽ എന്തെങ്കിലും വെച്ചിട്ടണം. നമുക്ക് എവിടെ വീടിനാ ഷെഡ് കെട്ടാൻ നമുക്ക് എവിടെ സ്ഥലം അവിടെ?
ഷെഡ് കെട്ടണമെന്ന്,
അപ്പോൾ അത് വേണം. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് അപ്പോൾ എന്നിട്ട് അതിന് നമ്പർ ഇടണം, കെട്ടിട നമ്പർ എന്ന് പറഞ്ഞിട്ട്.
എന്നിട്ടേ കിട്ടുള്ളൂ അല്ലേ?
ആ നമ്പറൊക്കെ വന്നതിന് ശേഷം ലൈസൻസ് കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം ശരിയാക്കാൻ.
ആ ആ അപ്പോൾ അതന്നെ.
ഇൻഷാ അല്ലാ നോക്കാം.
ആ അതായത് ഒന്ന് അല്ലാന്നുണ്ടെങ്കിൽ വാടക, അതായത് വാടക റൂമുള്ള റൂം എടുക്കണം.
നമ്മൾ വാടകയ്ക്കുള്ള റൂം വേണം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കെട്ടിട നമ്പറായല്ലോ.
എന്തായാലും നോക്കാം ഇൻഷാ അല്ലാ.
അപ്പം നമ്മളോട് ഹെൽത്തിൽ നിന്ന് ഇപ്പം എന്തായാലും സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. നമ്മളെല്ലാ കാര്യങ്ങളും ഓക്കെ ആയതുകൊണ്ട് ഹെൽത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങും ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.